നമസ്കാരം ജീവലോകത്തേക്ക് സ്വാഗതം വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ നൽകുക അവസാനമായിട്ട് ജീവലോകം എത്തി നിൽക്കുന്നത് മാർജാര വിഭാഗത്തിലെ ആ അധികായൻ ആരാണെന്നുള്ള ഉത്തരത്തിലാണ് അതെ അത് മറ്റാരും ഏറ്റവും വലിയ മാർജാരം വലിപ്പത്തിലും കരുത്തിലും ലുക്കിലും കടുവകളെ വെല്ലാൻ ഇനി മറ്റൊരു ജീവി ഇല്ല ഇല്ലാന്ന് നിസ്സംശയം പറയേണ്ടി വരും കൂട്ടത്തില് സൈബീരിയൻ കടുവകളാണ് വലിപ്പത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് ആൺ സൈബീരിയൻ കടവുകൾക്ക് മുന്നൂറ് കിലോ ഭാരവും മൂന്ന് മീറ്റർ നീളവും ഉണ്ടാകും റഷ്യയിലും ചൈനയുടെ ചില ഭാഗങ്ങളിലും നോർത്ത് കൊറിയയിലുമാണ് സൈബീരിയൻ കടവുകളെ കാണപ്പെടുന്നത് തണുപ്പുള്ള പ്രദേശങ്ങളിൽ കഴിയാൻ കൂടിയ രോമാവൃതമായിട്ടുള്ള ശരീരമാണ് ഇവയ്ക്കുള്ളത് ഓറഞ്ച് ശരീരത്തിൽ കറുപ്പ് നീളം വരകളാൽ സമൃദ്ധമാണ് ഇവയുടെ ദേഹം ശരീരത്തിന് അടിവശം വെളുപ്പ് നിറമാണുള്ളത് തടിച്ചു ശരീരത്തിന് യോജിച്ച ഗാംഭീര്യമുള്ള വട്ടമുഖവും മുഖത്തെ വെളുത്ത വെളുപ്പും കറുപ്പും ചേർന്നിട്ടുള്ള വരകളും ഇവയ്ക്ക് മനോഹാരിത തീർക്കുന്നതിനുണ്ട് കരുത്തുറ്റ ഉറച്ച ശരീരത്തിന് ചേർന്ന ബലിഷ്ടമായിട്ടുള്ള കൈകാലുകൾ രോമാവൃതമാണ് ശക്തിയേറിയ താടിയെല്ലുകളും വളരെ നീളം കൂടിയ മൂർച്ചയേറിയ കോമ്പലുകളും നഖങ്ങളുമാണ് കടുവ കടുവകൾക്കുള്ളത് ആക്രമോത്സകത വളരെ മുന്നിലുള്ള ഇവ വളരെ വേഗം പ്രകോപിതരാവാറുണ്ട് കോമ്പലുകൾ കാണിച്ചു ശക്തിയായി ചീറ്റുന്ന കടുവകളെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് വെള്ളത്തിലും കരയിലും ഒരുപോലെ വേട്ടയാടുന്ന ഇവ കാടിനെ ഒറ്റയ്ക്ക് ജയിക്കാൻ മാത്രം കെൽപ്പുള്ള സ്പീഷീസാണ് തീഷ്ണതയുള്ള കണ്ണുകളിലെ കനൽ പോലെ തന്നെയാണ് ഇവയുടെ സ്വഭാവം ഒറ്റക്ക് കഴിയുന്ന കടുവകൾക്ക് ശരീരത്തിന്റെ പാറ്റേണുകൾ ഇരകളില് അല്ലെങ്കിൽ ഇരകൾ തങ്ങളെ കാണാതിരിക്കാനുള്ള ഒരു സഹായവും തന്നെയാണ് ഒരു ഇരയെ നോട്ടമിട്ട് കഴിഞ്ഞാൽ അവയെ തന്നെ കണ്ണിമ വെട്ടാതെ ദീർഘനേരം നോക്കി നിന്ന് അവസാനം ഇര വരുമ്പോൾ ചാടി വീണ് കീഴ്പ്പെടുത്തുന്നതാണ് വേട്ടയാടൽ ശൈലി എന്നുള്ളത് ചെറിയ മാനുകൾ കാട്ടുപന്നി തുടങ്ങി വമ്പൻ കാട്ടുപൂത്തിനും എന്തിനു വലിയ ആനകളെ വരെ കീഴ്പ്പെടുത്താൻ കടുവകൾക്കാവും കുതിച്ചു ചാടി ഇരയുടെ കഴുത്തിന് പിന്നിൽ പല്ലുകൾ അഴ്ത്തി കഴുത്തല്ലു പൊട്ടിച്ച് അതുവഴി സുഷുംനാടി തകർത്താണ് ഇവ ഇരകളെ കീഴ്പ്പെടുത്തുന്നത് തന്നേക്കാൾ രണ്ടിരട്ടി വലുപ്പമുള്ള കാട്ടുപോത്തുകളെ വളരെ കൂളായിട്ട് കടിച്ചു വലിച്ചോണ്ട് പോകാൻ ഈ അധികാരന്മാർക്ക് സാധിക്കാറുണ്ട് വലിയ ഇരകളെയും കൊണ്ട് തറയിൽ നിന്ന് രണ്ട് മീറ്ററോളം ഉയരത്തിൽ ചാടാൻ കൂടി കടുവകൾക്ക് സാധിക്കുമെന്ന് കേൾക്കുമ്പോൾ ഊഹിക്കാവുന്നതാണ് ഇവയുടെ ശക്തി എന്നുള്ളത് വളരെ വലിയ ടെറിറ്ററി കാത്തു സൂക്ഷിക്കുന്നവരാണ് കടുവകൾ അതിർത്തി പ്രദേശങ്ങളിലെ മരങ്ങളിൽ നഖങ്ങൾ കൊണ്ട് പോറി മാർക്ക് ചെയ്തും മൂത്രമൊഴിച്ചൊക്കെയാണ് അതിർത്തികൾ അടയാളപ്പെടുത്തി നിശ്ചയിക്കുന്നത് ഇടക്കിടക്ക് അതിർത്തിയിലൂടെ റോന്തു ചുറ്റുന്ന സ്വഭാവം ഇവയിൽ കാണാറുണ്ട് സ്വന്തം അധീന പ്രദേശങ്ങളിൽ പെൺകടുവകളെ കാണാറുണ്ടെങ്കിലും ഇവ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല പക്ഷെ മറിച്ച് അതൊരു ആൺകടുവയാണെങ്കിൽ കാട് കുലുങ്ങുന്ന തരത്തില് അതൊരു വമ്പൻ സംഘടനമായിട്ട് മാറും അത് കരുത്തു കുറഞ്ഞ ഒരു കടുവയുടെ അന്ത്യത്തിലാണ് അവസാനിക്കുക ഇണ ചേർന്ന് കഴിഞ്ഞ് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന അമ്മ കടുവകൾ അപൂർവമായി നാല് കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ ഒക്കെ പ്രസവിക്കാറുണ്ട് ആളൊഴിഞ്ഞ പാറക്കെട്ടുകളിലോ ഗുഹകൾക്കുള്ളിലോ ഒക്കെയാണ് പെൺകടുവ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് അരുവികൾ ഒഴുകുന്ന മുളങ്കാടുകൾക്ക് ചാരയാണ് കടുവകൾ ഏറെ ഇഷ്ടപ്പെടുന്ന സങ്കേതം എന്നുള്ളത് കുഞ്ഞുങ്ങൾ വളർന്ന് രണ്ടു വയസ്സാകുമ്പോഴേക്കും ശരീരവലിപ്പത്തിൽ അമ്മയേക്കാൾ ഉയരം വെച്ചിട്ടുണ്ടാവും അന്നേരം അമ്മ ഏത് മക്കൾ ഏത് എന്ന് ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റാറില്ല പലർക്കും ഒൻപത് ഉപവിഭാഗം കടുവകളിൽ മൂന്നെണ്ണം എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞു അല്ല മനുഷ്യർ വേട്ടയാടി കൊന്നു തള്ളി വംശം മുടിപ്പിച്ചു എന്ന് പറയുന്നതാവും ഉചിതം ജാവൻ കടുവകളും കാസ്പിയൻ കടുവകളും ബാലി കടുവകളുമാണ് ലോകത്തു നിന്നും വേരറ്റുപോയ കടുവ വിഭാഗങ്ങൾ ഇനി അവശേഷിക്കുന്നത് ആറിനങ്ങൾ കൂടിയാണ് സൈബീരിയൻ ടൈഗർ ബംഗാൾ ടൈഗർ സുമാത്രൻ ടൈഗർ മലയൻ ടൈഗർ ഇന്തോ ചൈനീസ് ടൈഗർ സൗത്ത് ചൈനീസ് ടൈഗർ ഇവയിൽ പലതും എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള കുറവ് നേരിടുന്നവയാണ് പോമ്പലുകൾ കാണിച്ച് ശൗര്യത്തോടെ സ്വർണ തിളക്കത്തോടെ വന്യതയുടെയും കരുത്തിൻ്റെയും അവസാന വാക്കായ കടുവകൾ നീണാളുമായിട്ട് നമുക്ക് ആ വന്യതയും വശ്യതയൊക്കെ ഒക്കെ കണ്ട് ആസ്വദിക്കാം മാർജാര കുടുംബത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു മറ്റൊരു ജീവിയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം നന്ദി നമസ്കാരം